കൊടുവള്ളിയിൽ വീണ്ടും അടച്ചിട്ട വീട്ടിൽ കവർച്ച. കൊടുവള്ളി മോഡേൺ ബസാറിൽ ദേശീയപാതയോരത്തുള്ള വീട്ടിലാണ് കവർച്ച നടന്നത്. ഒരു പവനോളം സ്വർണ്ണാഭരണങ്ങളും പതിനയ്യായിരം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കൊടുവള്ളി കച്ചേരിമുക്കിലെ വീട് കുത്തിത്തുറന്ന് മുപ്പത്തിരണ്ട് പവൻ കവർന്നിരുന്നു. കൊടുവള്ളി മോഡേൺ ബസാർ കോരങ്ങൽ ഷംസുദ്ദീന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഷംസുദ്ദീൻ കുടുംബസമേതം വിദേശത്താണ്. മാതാവ് ഈ വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിലും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാതാവും വിദേശത്തേക്ക് പോയി. വീട്ടിൽ ആളില്ലെന്ന് ഉറപ്പാക്കിയ മോഷ്ടാക്കൾ ദേശീയപാതയോട് ചേർന്നുള്ള മുൻഭാഗത്തെ ഗ്രില്ലിന്റെ പൂട്ട് തകർത്ത് മുൻവാതിൽ പൊളിച്ചാണ് അകത്തു കടന്നത്. കിടപ്പുമുറികളുടെ വാതിലും അലമാരകളും കുത്തി തുറന്ന നിലയിലാണ്. വീടിന്റെ മുകളിൽ വെളിച്ചം കണ്ട അയൽവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് ബന്ധുക്കൾ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്.
വീട് അടിച്ച് പോയതാണ്, കുറച്ച് ദിവസമായി പോയിട്ട്. അപ്പോൾ ലൈറ്റൊന്നും ആദ്യം ഇട്ടൊക്കെയല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പിന്നെ തൊട്ടടുത്ത വീട്ടുകാർ വിളിച്ചു പറഞ്ഞു, നമ്മളെ അവിടെ ലൈറ്റ് കത്തുന്നുണ്ടല്ലോ, എന്താണ് നിങ്ങൾ ഇട്ടിനോന്ന് ചോദിച്ചു. അപ്പോൾ അതറിഞ്ഞ് ഞങ്ങൾ വന്ന് നോക്കിയതാണ്. വന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ മുമ്പിലത്തെ ഡോറ് പൊളിച്ചതായിട്ട് കാണുന്നത്. പിന്നെ ഞങ്ങൾ നോക്കി പോലീസിന് ഇൻഫോം ചെയ്ത്, പിന്നെ അവരൊക്കെ വിളിച്ചിരുന്നോ സാധനം പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കി. ആ ഉള്ളിലൊക്കെ എല്ലാ അൾമാരി എല്ലാ സാധനവും എല്ലാ വാതിലൊക്കെ പൂട്ടൊക്കെ പൊളിച്ചും കഴിഞ്ഞാണ് ഉള്ളിൽ കയറിയത്. അതുപോലെ വിളിച്ച് ചോദിച്ചാൽ എന്താ സാധനം ഉണ്ടായിരുന്നെന്ന് ചോദിച്ചപ്പോൾ കുറഞ്ഞൊരു പൈസയും ചെറിയൊരു പൊന്നിൻ്റെ ഇതുണ്ടായിരുന്നു അവിടെ. അത് നഷ്ടപ്പെട്ടായിട്ട് തോന്നുന്നുണ്ട്. പൈസ ഏതായാലും പോയിട്ടുണ്ട്. പൈസ വെച്ച പൈസാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പൊന്നും അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നത്. അതും നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്.
എല്ലാ അലമാരകളും കുത്തിത്തുറന്ന് വസ്ത്രങ്ങൾ ഉൾപ്പെടെ വാരിയിട്ട നിലയിലാണ്. ഒരു പവനോളം സ്വർണ്ണാഭരണങ്ങളും പതിനയ്യായിരം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൊടുവള്ളി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം കിഴക്കോത്ത് കച്ചേരിമുക്കിലെ ആളില്ലാത്ത വീട് കുത്തിത്തുറന്ന് മുപ്പത്തിരണ്ട് പവൻ സ്വർണം അപഹരിച്ചിരുന്നു. കച്ചേരിമുക്ക് താളിയിൽ മുസ്തഫയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. പ്രവാസിയായ മുസ്തഫയുടെ ഭാര്യയും മക്കളും ശനിയാഴ്ച രാവിലെ സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. ഞായറാഴ്ച രാവിലെ മുസ്തഫയുടെ മാതാവ് ഇവിടെ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്.
റീൽസ് തുറന്നിട്ടിക്കണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോ കൂട്ടുമ്മല് ചാവില്ല. അപ്പൊ ഞാൻ കേറി കേറി പിന്നെ നോക്കുമ്പോ മറ്റേ വാതിൽ തുറന്നിക്കണ് കുറച്ച്. ആ എന്നപ്പോ ഞാൻ ആ മറ്റേ അകത്ത് കേറി മറ്റേ അകത്ത് കേറി ലൈറ്റ് ഇട്ട് നോക്കി. ഈ എന്തോ ഒരു കാശിത്തോണ്ടോ എന്തോ ചില്ലറ പൈസ ഒക്കെ ഉണ്ട് ആ വാതിക്കല്. അങ്ങനെ ഞാൻ ഈ ലൈറ്റ് ഇട്ട് ഞാൻ ആ വാതിൽ അന്നൊന്നും കൂടെ തൂങ്ങി കിടക്കാണ് കൂട്ടുമ്മര്. അതൊന്ന് തൊട്ട് നോക്കിക്കണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതാരോ കേറിയ തന്നെയാണ്. അന്നാ വാപ്പനെ വിളിച്ച് കഴിഞ്ഞ വിളിച്ചാട്ട് കൈ ഒന്ന് നോക്കിയപ്പോ തൊടല്ലേ ഇനി എടേ പിന്നെ നമുക്ക് ഓലെ വിളിക്കെങ്കിൽ ഓളെ വിളിച്ച് നോക്കോളും എന്താ പറയുന്ന നോക്കോള് വാതിലടിക്കാണ്ട് പോയിക്കണോന്ന്. ഞാൻ ഓളെ വിളിച്ചോള് വന്നതാണ്. ഓള് വന്ന് നോക്കുമ്പോ അല്ലേ സംഭവമൊക്കെ ഒന്നായിട്ട് അറിയുന്നത്. ഞാൻ എണീച്ച് വന്ന് ഞങ്ങൾ അകത്തൊക്കെ വന്ന് ഇവിടുത്തെ അകത്ത് തന്നെ ലൈറ്റ് ഇട്ട് നോക്കി ഇവിടെ അത്താരോ കയറിക്കണോ എന്താണ് സംഭവം ഒരൊച്ച കേട്ട്. പിന്നെ ഞങ്ങളൊന്നും കേട്ടില്ല, വാപ്പനോട് വിളിച്ചോ ഇല്ല. പിന്നെ ഞങ്ങൾ ലൈറ്റൊക്കെ ഓഫാക്കി ഞങ്ങൾ കിടന്നതാ. പിന്നെ രാവിലാണ് ഞാനൊന്ന് ഇന്നും പോയി ഒക്കെ ഉണ്ട് ഓലാടല്ലേ എങ്കിലും ഇന്നലെ അങ്ങ് പോയതാണല്ലോ.
അവിടെ പോയി ലൈറ്റ് ഓഫ് ആക്കും കൊലായിലത്തെ. അങ്ങനെ നോക്കി ഞാനങ്ങ് പോകാറില്ല. അങ്ങനെ പോയി നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്.
മുകൾ നിലയിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത്തിരണ്ട് പവൻ സ്വർണമാണ് അപഹരിച്ചത്. സ്വർണം സൂക്ഷിച്ച സ്ഥലം കൃത്യമായി മനസ്സിലാക്കിയാണ് മോഷണം നടത്തിയതെന്നാണ് സൂചന. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. കൊടുവള്ളി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടെയാണ് കൊടുവള്ളി മോഡേൺ ബസാറിലും കവർച്ച നടന്നത്. രണ്ട് കവർച്ചയ്ക്ക് പിന്നിലും ഒരേ സംഘമാണ് എന്നതുൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. TIME VISION NEWS, Koduvally.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.